ക്നാനായ സഭയിലെ പ്രതിസന്ധി ചർച്ചയാവുകയാണ്. പാത്രിയാർക്കീസിന്റെ നിലപാട് ഉച്ചയ്ക്ക് മുമ്പ് മാറ്റണമെന്ന തിട്ടൂരമിറക്കിയിരിക്കുകയാണ് ക്നാനായ സഭയിലെ പ്രാദേശിക നേതൃത്വം. മെത്രാപ്പൊലീത്തയെ മാറ്റുന്ന നടപടി, സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഇതിന്റെ വിവരങ്ങളുമായി ലോറൻസ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ലോറൻസ്, കഴിഞ്ഞ ദിവസം പാത്രിയാർക്കീസ് ബാവയുടെ ചിത്രമൊക്കെ തലകീഴായി പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധിച്ചത്. എന്തൊക്കെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന അവസാന താക്കീത്? ഈ മെത്രാപ്പൊലീത്തയ്ക്കെതിരായ സസ്പെൻഷൻ ഉച്ചയ്ക്ക് മുമ്പ് മാറ്റിയില്ലെങ്കിൽ എന്ത് തീരുമാനമാണ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ അന്തോക്യ പാത്രിയർക്കീസും കേരളത്തിലെ ക്നാനായ സഭാ നേതൃത്വവും തമ്മിൽ കാലം കുറച്ചു കാലമായി തുടരുന്ന തർക്കത്തിന് ഒരു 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 പരിസമാപ്തി ഉണ്ടാവും എന്ന് കരുതിയിരിക്കുകയാണ് ഈ സമുദായ മെത്രാപ്പൊലീത്ത മാർ സേവേറിയോസിന് മിനിഞ്ഞാന്ന് രാത്രി, അതായത് വ്യാഴാഴ്ച രാത്രി അന്തോക്യ പാത്രിയർക്കീസ് സസ്പെൻഡ് ചെയ്ത്. അതായത് അദ്ദേഹം പ്രധാനമായും അദ്ദേഹം അതിന് മുൻപ് പതിനൊന്നാം തീയതി അയച്ച ഒരു കൽപ്പനയിൽ ഈ അന്തോക്യ പാത്രിയർക്കീസ് സേവേറിയോസിനെതിരെ ഉന്നയിച്ച ഒരു പ്രധാന ആരോപണം സിംഹാസനത്തിനെതിരെയും പാത്രിയർക്കീസിൻ്റെ കൽപ്പനകൾ അദ്ദേഹം തുടർച്ചയായി ലംഘിക്കുന്നു. അത് മാത്രമല്ല, സിംഹാസനത്തിനെതിരെ കലാപം, റെബലിയൻ എന്നൊരു വാക്ക് അദ്ദേഹം ആ കൽപ്പനയിൽ ഉപയോഗ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ കൽപ്പന റെബലി കലാപത്തിന് മുതിർന്നു എന്നുള്ള രീതിയിലുള്ള ഈ ഇതിനെല്ലാം ഒരു ഇതിൽ നിന്നെല്ലാം പിൻവാങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു അയച്ചത്. അതിന് മറുപടി തൃപ്തികരമല്ലാത്തതിൻ്റെ പേരിലായിരുന്നു ചൊവ്വാഴ്ച, ക്ഷമിക്കണം, വ്യാഴാഴ്ച രാത്രി ഈ മാർ സേവേറിയോസിനെ അന്തോക്യ പാത്രിയർക്ക് സസ്പെൻഡ് ചെയ്ത്. ഇത് ക്നാനായ സഭാ നേതൃത്വം ഇത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു പാത്രിയർക്കീസിൻ്റെ ഈ നടപടി. കാരണം പാത്രിയർക്കീസും സഭാ നേതൃത്വവും തമ്മിൽ ബുധനാഴ്ച വൈകുന്നേരം ചില ചർച്ചകൾ നടന്നിരുന്നു. ക്ഷമിക്കണം, വ്യാഴാഴ്ച വൈകുന്നേരം വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ചില ചർച്ചകൾ നടന്നിരുന്നു. പ്രശ്നത്തിന് പരി പ്രശ്നത്തിന് ഏതാണ്ട് പരിഹാരമായിരുന്നു എന്ന് പരിഹാരമായി എന്നാണ് ക്നാനായ സഭാ നേതൃത്വം കരുതിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇരുപത്തിയൊന്നിന് ചേരാനിരുന്ന ചേരാനിരിക്കുന്ന അസോസിയേഷൻ യോഗവുമായി മുന്നോട്ട് പോകാനിരിക്കെയാണ് പൊടുന്നനെയുള്ള സസ്പെൻഷൻ വ്യാഴാഴ്ച രാത്രി ഉണ്ടായത്. അതേ തുടർന്ന് ഇന്നലെ ക്നാനായ സഭാ നേതൃത്വം ഇന്നലെ അടിയന്തരമായി ചിങ്ങവനത്ത് യോഗം ചേരുകയും ഈ പാത്രിയാർക്കീസിന് കത്തയക്കുകയും ചെയ്തു. ഇന്നലെ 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 വൈകിട്ട് തന്നെ കത്തയച്ചിരുന്നു. ഈ കത്തിൽ പ്രധാനമായിട്ടും സഭാ നേതൃത്വം ആവശ്യപ്പെട്ടത് മെത്രാപ്പൊലീത്തയുടെ സസ്പെൻഷൻ പിൻവലിക്കണം എന്നുള്ള അസന്ദിഗ്ധമായ ഒരു ആവശ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് സമുദായ മെത്രാപ്പൊലീത്ത നേരിട്ട് തന്നെ പാത്രിയാർക്കീസിന് ഈ കത്തെഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്നാനായ കമ്മിറ്റി, അതായത് ക്നാനായ സഭാ നേതൃത്വം ഒരു കത്തയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സഭയിലെ തൊണ്ണൂറ് ശതമാനം വൈദികരും സമുദായ മെത്രാപ്പൊലീത്തയുടെ സസ്പെൻഷൻ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഒരു കത്താണ് നൽകിയിരിക്കുന്നത്. ഈ കത്തിന് ഇതുവരെ, അതായത് പന്ത്രണ്ട് മണി വരെ ഈ കത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. സഭാ നേതൃത്വം ഈ കത്തിന് മറുപടി പ്രതീക്ഷിക്കുകയാണ്. ഈ കത്തിന് പന്ത്രണ്ട് മണി വരെ മറുപടി കിട്ടിയില്ലെങ്കിൽ തുടർ നടപടികൾ ആലോചിക്കുമെന്നാണ് കേരള വിഷനോട് സഭാ നേതൃത്വത്തിലുള്ള ചില ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏറെക്കുറെ കത്തിന് മറുപടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മറുപടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കുക. കത്തിന് കത്തിന് മറുപടി ലഭിച്ചിട്ടില്ലെങ്കിൽ അത് അന്തോക്യ പാത്രിയർക്കീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു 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 നിഷേധം, അതായത് സഭ സഭ കേരളത്തിലെ അതിഭദ്രാസനം നൽകിയൊരു കത്തിന് മറുപടി നൽകി അതിനെ ആ രൂപത്തിൽ തന്നെ കണ്ടുകൊണ്ട് തുടർ നടപടിയായി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരുപത്തിയൊന്നിന് നിശ്ചയിച്ചിരിക്കുന്ന അസോസിയേഷൻ യോഗം നടക്കാനുള്ള സാധ്യത ഇതോടുകൂടി ഏറിയിട്ടുണ്ട്. നിയമ നിയമജ്ഞരുമൊക്കെ ആയിട്ട് ആലോചിച്ചിട്ടാണ് സഭാ നേതൃത്വം ഈ കാര്യത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളതെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അജിം ഷാദ്.
ശരി ലോറൻസ്, ലോറൻസ് ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത് ക്നാനായ സഭയിലെ പ്രതിസന്ധികൾ സംബന്ധിച്ച്.